ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം ജനകീയ സർക്കാരുകൾ പ്രവർത്തിക്കേണ്ടത്. നിർഭാഗ്യവശാൽ കേന്ദ്രവും കേരളവും പരസ്പരം പഴിചാരി പാവപ്പെട്ട കർഷകനെയും സാധാരണക്കാരനെയും വിഡ്ഢിയാക്കുന്നതാണ് അനുദിനം നമ്മൾ കാണുന്നത്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നിയമസഭയിൽ കാർഷിക വിഷയങ്ങളും വന്യമൃഗശല്യത്തെക്കുറിച്ചുള്ള വിഷയങ്ങളും ചർച്ച ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട സ്പീക്കർ, ബഹുമാനപ്പെട്ട മന്ത്രി അവതരിപ്പിച്ച ആ ചർച്ചയിൽ ഭേദഗതികൾക്കായി എഴുന്നേറ്റ് നിന്ന പ്രതിപക്ഷ അംഗങ്ങൾക്ക് സമയം കുറവാണ്, വേഗം തീർക്കുക എന്ന് പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ചിന്ത ഇതാണ്: ആർക്കു വേണ്ടിയാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്? ഇവിടെ കർഷകനും സാധാരണക്കാരനും വേണ്ടി അവൻ്റെ ജീവന് പ്രതിസന്ധിയാകുന്ന ഘട്ടത്തിൽ ആ വിഷയം ചർച്ച ചെയ്യുവാൻ വേണ്ടത്ര സമയമെടുക്കാൻ പോലും ഇവിടുത്തെ നിയമസഭയ്ക്കും രാജ്യസഭയ്ക്കും ലോകസഭയ്ക്കുമൊന്നും സമയമില്ല എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന സാധാരണക്കാരൻ ചിന്തിക്കണം നമ്മൾ ആരെ തിരഞ്ഞെടുക്കണമെന്ന്. ഈ കൊച്ചു കേരളത്തിൻ്റെ മലയോര ഗ്രാമങ്ങൾ വളരെ ഭീതിയിലാണ് ഇന്ന് ജീവിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, ഇടുക്കി തുടങ്ങിയ മലയോര ഗ്രാമങ്ങളുള്ള ജില്ലകളിൽ വളരെ വളരെ ഭീതിതമായ അവസ്ഥയാണുള്ളത് എന്ന് പറയേണ്ടതില്ല. മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇവിടെ സാധാരണക്കാരൻ്റെ ജീവിതം ദുസ്സഹമായി മാറി എന്നുള്ളത് സത്യമാണ്. കർഷകരുടെയും സാധാരണക്കാരായ ജനങ്ങളുടെയും വിഷയങ്ങൾ ഈ നാട്ടിൽ കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ദുഃഖം. എത്രയോ തവണ വിവിധ സംഘടനകൾ, കത്തോലിക്ക കോൺഗ്രസ് പോലെയുള്ള സാമുദായിക സംഘടനകളും മറ്റ് കർഷക സംഘടനകളും ഈ വിഷയങ്ങൾ പൊതുസമൂഹത്തിൻ്റെ പൊതുമനസാക്ഷി ഉണർത്തുവാനും ഗവൺമെൻറ്റുകളുടെ സത്വര നടപടികൾക്ക് വേണ്ടിയും പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തി. സമരങ്ങളും ഉപവാസ സമരങ്ങളും യാത്രകളുമൊക്കെ എത്രയോ ഇവിടെ നടത്തി. പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് നമ്മൾ ജാഗ്രത പുലർത്തണം. ഒരുമിച്ച് നിന്ന് ഗവൺമെൻറ്റുകൾക്ക് മുമ്പിൽ പാവപ്പെട്ടവൻ്റെയും പട്ടിണിക്കാരൻ്റെയും പ്രശ്നങ്ങൾ നമ്മൾ ഉയർത്തിക്കൊണ്ട് വരണം. അവർക്ക് വേണ്ടി സംസാരിക്കുവാൻ ജനപ്രതിനിധികളില്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വരണം. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് കത്തെഴുതി, അച്ഛാ, സമാനതകളില്ലാത്ത പ്രശ്നങ്ങളാണ് ഈ നാട്ടിൽ അരങ്ങേറുന്നത്, ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത സ്ഥിതിയായി, അന്തിമ പോരാട്ടത്തിന് നമ്മൾ ഒരുങ്ങണമെന്ന് ഒരു മനുഷ്യൻ എനിക്ക് വാട്സപ്പ് മുഖേന കത്തെഴുതി.
ഏത് സമരത്തിനും എന്ത് പ്രതിരോധത്തിനും ഞങ്ങൾ കൂടെയുണ്ട് എന്ന് എഴുതി. എന്താണിത് കാണിക്കുന്നത്? ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായി. ഈ പാവപ്പെട്ട മനുഷ്യരെ ഈ മൃഗങ്ങൾ ആക്രമിച്ചിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് അതിനെതിരെ ഒരു നടപടിയെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് വളരെ പ്രതിഷേധാർഹമാണ് എന്ന് നമ്മൾ ഉറക്കെ പറയണം. ഇവിടെ പൊതുവായി പറഞ്ഞു കേൾക്കുന്നൊരു പരാതിയാണ്, സാധാരണക്കാരായ ആളുകൾ വനം കയ്യേറിയത് കൊണ്ടാണ് വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് എന്ന്. ഞാൻ പറയും, ഏത് കാലഘട്ടത്തിലാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്? സാധാരണ ആളുകൾ കുടിയേറ്റത്തിൻ്റെ കാലഘട്ടത്തിൽ പോലും പണം കൊടുത്ത് സ്ഥലം വാങ്ങിയത് ആ നാട്ടിൽ അധിവസിച്ചിരുന്ന മനുഷ്യരിൽ നിന്നാണ്. അധിനിവേശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഗവൺമെൻറ്റിന് ബാധ്യസ്ഥതയുണ്ട്. അതിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഈ കാട്ടിലുള്ള മൃഗങ്ങൾ നാട്ടിലുള്ള മനുഷ്യരെ ആക്രമിക്കുന്ന സ്ഥിതി എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴൊരു മൃഗസ്നേഹി പറയുകയാണ്, ഈ ലോകത്തിൽ മനുഷ്യനുള്ളതിനേക്കാൾ അവകാശം മൃഗങ്ങൾക്കുണ്ടെന്നുള്ള മട്ടിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ ചോദിച്ചു, ഒരു മനുഷ്യജീവനും ഒരു മൃഗജീവനും തമ്മിൽ നേർക്കുനേർ വന്നാൽ ആരുടെ ജീവന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുമെന്ന്? പ്രിയപ്പെട്ടവരെ, കപട മൃഗസ്നേഹികളെ നമ്മൾ തിരിച്ചറിയണം. കാട്ടുമൃഗങ്ങൾ കാട്ടിലാണ് വസിക്കേണ്ടത്. അവർക്ക് വേണ്ട ആവാസ വ്യവസ്ഥ വനമാണ്. അവർ പുറത്തിറങ്ങി ജനവാസ മേഖലയിലല്ല വസിക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടുത്തെ കാട്ടുമൃഗങ്ങൾ എന്തുകൊണ്ടാണ് പുറത്തിറങ്ങുന്നത്? അവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നത് കൊണ്ടാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ പരിധിയിലധികം ഈ മൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അത് സന്തുലിതാവസ്ഥ പാലിക്കുവാൻ വേണ്ടി ഗവൺമെൻറ് അനുവാദം കൊടുക്കും. ഈ പരിധിക്കപ്പുറം വളർന്ന മൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, അവരെ ഉന്മൂലനം ചെയ്യുവാനുള്ള അനുവാദം കൊടുക്കും. എന്തുകൊണ്ട് ഇവിടെയും അത് ചെയ്തുകൂടാ? ഈ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന മനുഷ്യജീവന് ഭീഷണിയാകുന്ന മൃഗങ്ങളെ കൊല്ലണമെങ്കിൽ അനുവാദം ലഭിക്കണമെങ്കിൽ തിരുവനന്തപുരത്തു നിന്നും അതുപോലെ നഗരത്തിലുള്ള ഓഫീസുകളിൽ നിന്നും എത്തണം. ആ ഉദ്യോഗസ്ഥൻ വന്ന് കണ്ട് മനസ്സിലാക്കി ഇതിനൊരു അനുവാദം കൊടുത്തു വരുമ്പോഴത്തേക്കും ഇവിടെ അനേക ജീവനുകൾ പൊലിഞ്ഞിരിക്കും. ഗവൺമെൻറ് തന്നെ ഈ ആവശ്യം നടപ്പിലാക്കട്ടെ. മൃഗങ്ങളെ കൊല്ലണമെന്ന് പറയുന്നത് വെറുതെ കാട്ടിൽ കയറി മൃഗങ്ങളെ കൊല്ലണമെന്നല്ല നമ്മൾ പറയുന്നത്. മനുഷ്യജീവന് ഭീഷണിയാകുന്ന വിധത്തിൽ ജനവാസ കേന്ദ്രങ്ങളിൽ വിഹരിക്കുന്ന, നിയന്ത്രണമില്ലാതെ വിഹരിക്കുന്ന കാട്ടുമൃഗങ്ങളെ കൊല്ലുക തന്നെ ചെയ്യണം. ജനജീവിതം ഇവിടെ സുഗമമായി മുന്നോട്ട് പോകണം. ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.